ഹലോ, ഞാൻ വാങ്ങിയ കുറച്ച് പാത്രങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പാത്രം എത്ര ഉണ്ടായി കഴിഞ്ഞാലും ഇത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ നല്ലൊരു ചെമ്പ്, അടിപൊളി. കാണുന്ന വെയിറ്റ്, എന്നാലും വെയിറ്റ് ഉണ്ട്, അത്യാവശ്യത്തിന് വെയിറ്റേ ഉള്ളൂ കേട്ടോ. നല്ല. പിന്നെ നമ്മൾ നല്ലൊരു ചായന്റെ ഒരു പോട്ട് വാങ്ങിച്ചിന്, നല്ല അടിപൊളി. ഇത് വളരെയധികം ഇഷ്ടമായി കേട്ടോ. നല്ല സൂപ്പർ സാധനം ഇത്. നല്ല നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ഇതാ ഹോക്കിൻസിനാണ് കേട്ടോ. നല്ല ഇത് നടരാജ്, ഇത് ഹോക്കിൻസ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല വഴറ്റാൻ വരട്ടാനെല്ലാം പറ്റിയ ഒരു കടായി, അടിപൊളി. നല്ല വെയിറ്റ് ഉണ്ട്, ഭയങ്കര വെയിറ്റ്. നല്ല നല്ല സൂപ്പർ സാധനം. നമുക്ക് ഒന്നും വഴറ്റുമ്പോഴൊന്നും അങ്ങനെ അടുക്കി പിടിക്കൂല. എത്ര വേണമെങ്കിലും ക്വാണ്ടിറ്റി നല്ലോണം കൊള്ളും, ഇതിന്റെ അകത്ത് ഒരുപാട് കൊള്ളും. നല്ല സൂപ്പർ സാധനം, എനിക്ക് നല്ലോണം ഇഷ്ടമായി. ചായപ്പോട്ട് മാതിരി നല്ല ഇഷ്ടമായി. പിന്നെ രണ്ട് ഡവറ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ. ഇതാ. കുറച്ച് കുറേ കുറച്ച് പാത്രമെല്ലാം മോന്, അവർ ബാംഗ്ലൂർ അവിടെ താമസിക്കാൻ പോയിട്ടുണ്ടല്ലോ, അപ്പം മോൾക്ക് കുറച്ച് പാത്രമെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ ഞാൻ ഇവിടെ വാങ്ങി വെച്ചാൽ എനിക്ക് പാത്രം ഇവിടുന്ന് ഇങ്ങനെ തീരുമ്പോൾ ഭയങ്കര ഇതാണ്. അപ്പോൾ മോളോട് ഞാൻ പറഞ്ഞു, നീ പാത്രം കൊണ്ടേക്കുക, അമ്മ അവിടെ വാങ്ങിക്കുന്ന പറഞ്ഞു. അങ്ങനെ ചെറിയൊരു ഡവറ. പിന്നെതാ ഇതും അത്യാവശ്യം നല്ല, പിന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. മൂടിയിൽ അതേപോലെ തന്നെ നല്ല ഇതെല്ലാം നടരാജന്റെ കേട്ടോ, നല്ല പാത്രം. പിന്നെ കുഞ്ഞി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് അമ്പലത്തിൽ നിന്ന് പ്രസാദമെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്രസാദമെല്ലാം ഇത്തിരിയെല്ലാം വാങ്ങിക്കുമ്പോൾ, അല്ലെങ്കിൽ തീർത്ഥം വാങ്ങിക്കുമ്പോൾ, പ്രസാദം വാങ്ങിക്കുമ്പോൾ അതിന് വേണ്ടി മാത്രം ഞാൻ ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചത്. വലുതെല്ലാം ഉണ്ട്, പക്ഷെ ചെറു.
ഇത് വേണമെന്ന് വെച്ചിട്ട്. പിന്നെ ഇത് കുറച്ചായിട്ട് വാങ്ങിച്ചിട്ട് ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി തട്ട് ഇത് കുറച്ചായി ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ആദ്യം അലൂമിനിയത്തിനാണ് ആയത്. ഞാനിത് വാങ്ങിച്ചപ്പോൾ ഇപ്പോൾ ഇതാണ് ഉപയോഗിക്കാൻ തുടങ്ങി കേട്ടോ. തുറന്ന് കാണിക്കുന്നുണ്ട്, ഉപയോഗിച്ചതാണിത്. അതേമാതിരി ഇതിൻ്റെ കൂടെ വാങ്ങിച്ചതാണ് ഈ പുട്ടുകുറ്റി. അപ്പോൾ ഇതാ നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് വന്നത്. പിച്ചളൻ്റെ ആണ് ഇതിൻ്റെ അടിയിൽ കണ്ടോ, മനസ്സിലാകുന്നുണ്ടോന്നറിയില്ല. പിച്ചളൻ്റെ നല്ല. അപ്പോൾ നമ്മൾ ഈ കുക്കറിൽ അതിൻ്റെ വിസിലെടുത്തിട്ട് അതിൻ്റെ അകത്ത് വെച്ചെടുത്താൽ മതി. പക്ഷേ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ ഇവിടെ ആണെങ്കിൽ നമുക്ക് ഇത് ആദ്യം മേലോട്ട് കയറില്ല. ഇത് അതിൻ്റെ കുക്കറിൻ്റെ അതിൻ്റെ മേലിൽ തന്നെ വെക്കണം, ഉള്ളിലേക്ക് തന്നെ വെക്കണം, എന്നാലും മതി. പിന്നെ അതാ അതിന് കുത്താൻ നമുക്ക് വേറെ ഒന്നും കൊണ്ട് കുത്താൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ഇതന്നെ ആയിരിക്കണം. കണ്ടോ, ഇത് എനിക്കിഷ്ടമായി. ഇത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇപ്പോൾ കുറച്ച് ഒരു രണ്ടാഴ്ച തന്നെയായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് പറ്റിയൊരിത് നമ്മൾ കുറച്ച് സാധനം വാങ്ങിയപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാ ഇങ്ങനത്തെ പാത്രം എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ, തീരെ ഇല്ല. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഓരോരുത്തരുടെ കയ്യിൽ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഇഷ്ടം നല്ല വെള്ളമെല്ലാം എടുത്ത് വെക്കാം. പിന്നെ നമുക്കെന്താ മാവെല്ലാം കുറേ ഉണ്ടാകുമ്പോൾ ഇതിലേക്ക് ദോശയൊക്കെ നമ്മൾ ആട്ടിക്കഴിഞ്ഞ് കുറേ മാവുണ്ടാവില്ല, അന്നേരം അതെല്ലാം എടുത്ത് വെക്കാൻ എല്ലാത്തിനും പറ്റും. ഒന്നല്ല, നമുക്ക് ചോറ് വേണമെങ്കിൽ ചോറ് വരെ വെക്കാം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, കുറേ വെയിറ്റ് അല്ല, എന്നാലും അത്യാവശ്യം വെയിറ്റ്. അപ്പോൾ ഇത് എപ്പോഴും കാണുമ്പോൾ ശരിക്കും ഒന്ന് വാങ്ങിക്കാമെന്നായിരിക്കും. പിന്നെ വീണ്ടും സ്കൂളിൽ പോകാൻ വേണ്ടി പോകുന്നുണ്ടോ ഇതൊക്കെ വാങ്ങിയിട്ട് അതേമാതിരി തുറന്ന് കാണിക്കണ്ടല്ലോ, കാണിക്കണോ? എല്ലാവരുടെ ഉണ്ടാവും, തുറന്ന് കാണിക്കുന്നതാണ്. ഇതാ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പാത്രം. കുറേ വലുതൊന്നും വാങ്ങിച്ചില്ല, ചെറുത്. നമുക്ക് എന്തൊരാവശ്യത്തിന് എന്തെങ്കിലും ഇട്ട് വെക്കണമെങ്കിൽ ചൂടുള്ളതെല്ലാം വേണമെങ്കിൽ ശേഖരിച്ച് വെക്കാം. എല്ലാം ഇപ്പം നമുക്ക് ആരെങ്കിലും ഇപ്പോൾ എമർജൻസിക്ക് ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ കിടന്നെങ്കിൽ ഒരാൾക്കുള്ള ഭക്ഷണം നമുക്കിതിൽ കൊണ്ടുപോകാം. അല്ല നമുക്ക് നമ്മൾ പുറത്തെവിടെയും പോവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫുഡ് ഐറ്റംസെല്ലാം ഇട്ടിട്ട് അത് കൊണ്ടുപോകാം. അപ്പോൾ എല്ലാത്തിനും പറ്റും. അത് കണ്ടപ്പോൾ അത് വാങ്ങിച്ചിട്ടോ. അപ്പോൾ ഇങ്ങനെ പാത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, പാത്രങ്ങൾ മാത്രമല്ല വീട്ടിലുള്ള എന്ത് സംഭവങ്ങളാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പം അതിനോടൊരു ആകർഷണമാണ്, അത് വാങ്ങിക്കണം എന്നുള്ള.
പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രമെല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇങ്ങനെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു മക്കൾ. അപ്പോൾ നമ്മൾ ടാറ്റ ബൈ ബൈ പറയാം കേട്ടോ.